ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നല്ലൊരു ഭക്തിസാന്ദ്രമായ ഗാനവുമായിട്ട് നമ്മുടെ ശിവശങ്കർ മോൻ എത്തുകയാണ്. പ്രേക്ഷക ഹൃദയം കീഴടക്കുന്ന അടിപൊളി ഗാനവുമായിട്ടാണ് ശിവശങ്കർ വേദിയിലെത്തുന്നത്. ഐശ്വര്യം തുളുമ്പുന്നു എന്ന് റിമി ചേച്ചി തന്നെ നല്ലൊരു കമന്റ് പറഞ്ഞു കേട്ടോ. വേദിയിലേക്ക് ശിവശങ്കർ വരുമ്പോൾ തന്നെ ഐശ്വര്യം തുളുമ്പുന്ന ഒരു മുഖാടാ നിന്റെതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പാട്ട് കേട്ടിട്ട് നമ്മുടെ MG Sreekumar പറഞ്ഞു, ഈ പ്രായത്തിൽ നീ ഇത്രയും അത്ഭുതകരമായി പാടുന്നുണ്ടെങ്കിൽ നിന്റെ 20-ാം വയസ്സിൽ നീ മലയെടുത്ത് തലമണ്ടയിൽ വെക്കുമല്ലോ എന്നുള്ള അടിപൊളി കമന്റൊക്കെ പറഞ്ഞു കേട്ടോ. അത്രയും അസാധ്യമായ ഒരു പെർഫോമൻസ് ആണ് ശിവശങ്കർ ഇന്ന് വേദിയിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. പാടിക്കഴിഞ്ഞ് പാട്ട് കേട്ടിട്ട് നമ്മുടെ സ്റ്റീഫൻ ദേവസി ഞെട്ടിച്ചു കളഞ്ഞു മോനെ, അടിപൊളി സംഗതികളെല്ലാം കൃത്യം സൂപ്പറായി പാടി ഈ ഒരു വേദി ധന്യമാക്കി മോൻ്റെ ഒരു ഗാനം കൊണ്ടെന്നൊക്കെ പറഞ്ഞ് അടിപൊളി നല്ല നല്ല കമൻസാണ് നമ്മുടെ ശിവശങ്കറിന് ഇന്നത്തെ പെർഫോമൻസിന് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് കാണുക ഈ ഒരു പെർഫോമൻസ്, നമ്മുടെ ശിവശങ്കറിൻ്റെ അത്യന്തം മനോഹരമായൊരു ഗാനം കേൾക്കുക. അപ്പോൾ അമ്മൂമ്മയ്ക്ക് ഇതാ കണ്ണടച്ച് വെച്ച് ആസ്വദിച്ച് കേൾക്കുകയാണ് കേട്ടോ പാട്ട്. അപ്പം അത്രയും അർത്ഥവത്തായ വരികൾ അത്രയും സ്ഫുടതയോടെ പാടി ഈ കൊച്ചു മിടുക്കന് ഇന്നത്തെ ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. നല്ലൊരു കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ശിവശങ്കറിന് വേണ്ടി ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരാം. Bye bye.